Everyone, welcome back to my channel. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ, ഞാൻ കുറച്ച് വോയിസ്, എനിക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് വോയിസ് ക്ലിപ്പുകളൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ചില ചാനലുകളിൽ, ചാനലുകൾ എന്ന് പറഞ്ഞാൽ ഞാനൊരു ചാനലാണ് കണ്ടത്. ഓക്കെ, ആ ചേട്ടൻ വന്നിരുന്ന് പറയുന്നതുകൊണ്ട് ഞാൻ ആ കുട്ടി എന്തോ റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണിതൊക്കെ. അപ്പോൾ ആ ചേട്ടൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ ചേട്ടൻ്റെ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറയുന്നത് സബ്സ്ക്രൈബേഴ്സ്, വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ അത് വലിയ ഉപകാരം. അപ്പോൾ ചേട്ടൻ എന്താണോ ചെയ്യുന്നത് അതൊക്കെ തന്നെയല്ലേ നമ്മളും ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ ആൾക്കാർ കരുതുകയാണെങ്കിൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. കുറേ ആളുകൾ പറയുന്നു ക്യാമറ ഓണാക്കി വന്നിരുന്നിട്ട് സ്റ്റോറി പറയുകയാണ് എന്നുള്ളത്, പക്ഷെ പറയുന്നത് റിയൽ സ്റ്റോറി ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ, ഇപ്പം സിബിൻ ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്തൊരു ഇൻ്റർവ്യൂ ഉണ്ട്, നമ്മുടെ ഹൈദർ കാക്ക കൊടുത്ത ഇൻ്റർവ്യൂവിൽ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പ്രസക്തമായിട്ടുള്ളൊരു ഭാഗം, അതായത് ഞാൻ വിട്ട വോയിസിൻ്റെ വോയിസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് അതുമായി റിലേറ്റ് ചെയ്തിട്ട് പറയുന്ന കാര്യങ്ങൾ ഉണ്ട്. അപ്പം ആ ഭാഗം കൂടി നിങ്ങളൊന്ന് കേട്ട് നോക്കൂ, എന്നിട്ട് നിങ്ങൾ തീരുമാനിച്ചോളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിയുള്ള ആൾക്കാരാണ്, കോമൺ സെൻസുള്ള ആളുകളാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഊഹിക്കാവുന്നതേ ഉള്ളൂ ഇതിൻ്റെ സത്യാവസ്ഥയൊക്കെ എന്താണെന്നുള്ളത്. എൻ്റെ ഒതൻറ്റിസിറ്റിയും എൻ്റെ ക്രെഡിബിലിറ്റിയൊക്കെ അന്വേഷിച്ച് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നുള്ളതൊന്ന് അന്വേഷിക്കും.
ആയിട്ട് പറയുന്നുമുണ്ട്.
ഉം.
ജാസ്മിൻ്റെ അടുത്ത് പോയി പറയേണ്ട കാര്യങ്ങളും ആ ഗബ്രിയുടെ കാര്യമാണ് പറയുന്നത്.
അതെ അതെ
എന്ത് അനാവശ്യമാണ് ആ ഫാദർ പറഞ്ഞേക്കണത്, അല്ലേ?
അതെ ഇത് തന്നെയല്ലേ ചേട്ടാ അവർ രണ്ടാമത്തെ ആഴ്ച അകത്ത് വിളിച്ച് പറഞ്ഞ്. ജാസ്മിൻ്റെ അച്ഛൻ വിളിക്കുന്നു, ഹൃദയരോഗത്തിൻ്റെ കാര്യം പറയുന്നു, വെക്കുന്നു. അങ്ങനെ ഹൃദയരോഗത്തിൻ്റെ കാര്യമാണ് പറഞ്ഞിരുന്നതെങ്കിൽ എന്തുകൊണ്ടത് ടെലികാസ്റ്റ് ചെയ്തില്ല?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ ബാക്കിയുള്ള എൻ്റെ അച്ഛൻ്റെ മൂന്നാമത്തെ ദിവസം ഗത്യന്തരമില്ലാതെ എൻ്റെ ഈ പറയുന്ന എൻ്റെ സുഹൃത്തുക്കൾ വിളിച്ചിട്ട് സിബിൻ്റെ അച്ഛനെ വയ്യ, അതൊന്നും അവൻ അറിയണം, എന്നിട്ടും അലോ ചെയ്തില്ല അവർ. എന്നാൽ എനിക്കിത് കിട്ടിയില്ല ആ പ്രിവിലേജ്. പക്ഷേ കുട്ടിക്ക് കിട്ടി. കുട്ടി പറഞ്ഞ കാര്യം എന്താണെന്ന് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ടി വിയിലൊന്ന് പറഞ്ഞു, I mean YouTube ചാനലിലൊന്ന് പറഞ്ഞു, എന്താ പറഞ്ഞത്, ഗെയിം കളിക്കുന്നത് എന്തിനാ ഈ പ്രിവിലേജ് കൊടുക്കുന്നത്?
ആര് വിൻ ചെയ്യണമെന്ന് ആഗ്രഹം? ഇപ്പം നിലവിൽ വിൻ ചെയ്യണമെന്ന് ആഗ്രഹം
ഇപ്പം എനിക്ക് അഭിഷേക് ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതല്ലേ?
അഭിഷേക് അഭിഷേക് ആ അഭിഷേക് ശ്രീകുമാർ ജയിക്കണമെന്ന് എനിക്കുണ്ട്. സിജോയും അത്യാവശ്യം നന്നായി കളിക്കുന്നുണ്ട്. അപ്പം ജിൻഡോ ചേട്ടനെ ഇവർ ജയിപ്പിക്കില്ല, അതാണ് ഇതിൻ്റെ പ്രശ്നം.
ജിൻഡോയെ കുറിച്ച് എന്താണ് അഭിപ്രായം? നമ്മളിങ്ങനെ ആഗ്രഹിച്ചിട്ടും കാര്യമില്ല.
നമ്മൾ ആഗ്രഹിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അതായത് ജിൻഡോ ചേട്ടൻ ജയിക്കാൻ പാടില്ല എന്നും വെളിയിൽ വന്നൊരു കണ്ടസ്റ്റന്റിനോട് ഞാൻ സംസാരിച്ച പറഞ്ഞത് ജിൻഡോ ജയിക്കുമെന്ന്, ജിൻഡോനെ നിങ്ങൾ ആരെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പം ഇപ്പൊ പുറത്തിറങ്ങി വന്ന എല്ലാവരും ജിൻഡോയുടെ പേരാ പറയുന്നത്.
അതെ അതെ, എല്ലാവരും പറയുന്നത്.
ശ്രീരേഖ ചേച്ചി പറയുന്നു, ശരണ്യ പറയുന്നു, അൻസിബ പറയുന്നു. പക്ഷെ അവർക്ക് സ്ട്രിക്റ്റ് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട് ഏഷ്യാനെറ്റ്, അങ്ങനെ പബ്ലിക്കിൽ പറയരുത്, ജിൻഡോയുടെ പേര് നിങ്ങൾ പറയരുത്, ജിൻഡോനെ ജയിപ്പിച്ച് എങ്ങനെ ശരിയാവും, ജിൻഡോയ്ക്ക് എന്താ കുഴപ്പം?
ഓ
ഇപ്പൊ ജിൻഡോ കഴിഞ്ഞ ടാസ്കുകളൊക്കെ ജയിച്ചല്ലോ, കണ്ടന്റില്ല, അത് എപ്പിസോഡില്ല,
അതെ അതെ,
അപ്പം എല്ലാവരും സിബിൻ പറഞ്ഞ കാര്യങ്ങൾ
കാണിക്കുന്നില്ല,
കാണിക്കുന്നില്ല, തൂക്കി. കാര്യം ട്വന്റി ഫോർ സെവൻ കാണുന്ന എത്ര പേരാ?
കേട്ടെന്ന് വിചാരിക്കുന്നു.
ഒരു ഇരുപതിനായിരം പേര് കാണുമായിരിക്കും.
നേരത്തെ ഞാനിട്ട ആ വോയിസിലെ കാര്യങ്ങളും ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ബാക്കി ജനങ്ങളിലേക്ക് എത്തേണ്ടത് എപ്പിസോഡിലാണ്, അതിൽ മുഖ്യ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്.
കട്ട് ചെയ്ത് പോലും ഇടുന്നില്ല അത്.
കാണുന്ന ജനങ്ങൾ, കേൾക്കുന്ന ജനങ്ങൾ മണ്ടന്മാരല്ല. ഓക്കെ, അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.